Hi friends, welcome to another video. ഞാൻ രജിത അരുൺകുമാർ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന വിഭവം ഒരു ലെമൺ കൊറിയാണ്ടർ റൈസും ചില്ലി ചിക്കനുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ദേ ഞാൻ ഇപ്പോൾ സ്നൂപ്പിനൊക്കെ കൊണ്ട് പോയി പുറത്ത് പോയി കൊണ്ടുവന്നുള്ളൂ. ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ഡിന്നർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ സ്നൂപ്പിയുടെ ഫുഡൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് സ്നൂപ്പിനെ കൊണ്ട് നടക്കാൻ പോയത്. അപ്പം നമുക്കിത് ചില്ലി ചിക്കൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാൻ ചിക്കൻ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ 200 ഗ്രാം ചിക്കൻ എടുത്തേക്കണത്. അപ്പോൾ ഈ ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കോൺഫ്ലവർ ആണ് ട്ടോ, ഇതും 1 ടീസ്പൂൺ. പിന്നെ നമുക്ക് ഇതിന്റെ ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പ്, അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ 1.5 ടീസ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ച് നമുക്ക് നന്നായി ഇത് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമുക്ക് ഈ ചില്ലി ചിക്കന്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ലെമൺ കൊറിയാണ്ടർ റൈസ് ഉണ്ടാക്കാം. അതെപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ദേ ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ചട്ടി ചൂടായിട്ടിരിക്കണം. അതിലേക്ക് നമുക്ക് ഒരു ആവശ്യത്തിന് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടറൊക്കെ നന്നായി ഇങ്ങനെ മെൽറ്റായിട്ട് വരണം. അപ്പോൾ നമുക്ക് ബട്ടറൊക്കെ ഇങ്ങനെ മെൽറ്റായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഞാൻ ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി അതൊരു സ്പൂൺ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പോൾ ഇത് കണ്ട ഞാൻ ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറാവണം. ഗോൾഡൻ കളറാവണ വരെ നമുക്ക് ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പം നോക്കിയേ, നമ്മുടെ ഗാർലിക് കണ്ടാതെ നല്ല ഗോൾഡൻ കളറായി വരുന്ന നല്ല മണം കേട്ടോ. ഈ ബട്ടറിൽ കിടന്നിട്ട് ഈ ഗാർലിക് ഇങ്ങനെ സോട്ട് ചെയ്ത് നല്ല മണം. ഇനി നമുക്ക് ഒരു ചെറുതാക്കി അരിഞ്ഞ സബോള ചേർത്ത് കൊടുക്കാം. സബോളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. നല്ലോണം സബോള വഴണ്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് നോക്കിയേ, ഇതേ ഞാനൊരു ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചില്ലി ഫ്ലേക്സും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ ഒന്ന് മൂത്ത് വരണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചില്ലി ഫ്ലേക്സ് അല്ലേ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ദേ ഇതൊക്കെ നല്ലോണം മൂത്തു. അപ്പം ഞാനിവിടെ കോളം റൈസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നാട്ടിൽ സ്മാർട്ട് ബസാറിൽ കിട്ടും. അപ്പോൾ ബസുമതി റൈസ് വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിത് ദേ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് അരിപ്പയിൽ അരിച്ച് വെച്ചേക്കണതാണ്. അപ്പം നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദേ നമുക്ക് റൈസും ഇതെല്ലാം ഇതിലിട്ടിരിക്കുന്ന എല്ലാവരും കൂടി നന്നായി മിക്സായി. അപ്പം ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മിക്സഡ് ഹെർബ്സാണ് ഞാൻ ഇതിൽ ചേർക്കണത് കേട്ടോ. ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. നമ്മുടെ റൈസ് കുറച്ചുള്ളൂ. ഞാനിവിടെ ഒരു ചെറിയ കപ്പ് റൈസിന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതേ ഞാൻ ഇവിടെ കുറച്ച് ഫ്രഷ് കൊറിയാണ്ടർ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മല്ലിയുടെ ഇല. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അരിയിൽ ഉപ്പിട്ടാണ് അരി വേവിച്ചത്, പിന്നെ നമ്മുടെ ബട്ടറിലും ഉപ്പുണ്ട്. അപ്പം നമുക്ക് ഇതിൽ ഉപ്പുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് എന്താ, നമ്മൾ ലെമൺ കൊറിയാണ്ടർ റൈസ് അല്ല ഉപയോഗിക്കേണ്ടത്. അപ്പം നമുക്ക് ലെമൺ ചേർത്ത് കൊടുക്കണം. അപ്പം ദേ ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് പിഴിഞ്ഞ് വെച്ചേക്കണത്. പക്ഷെ ഇത്രയ്ക്ക് നമുക്ക് വേണ്ട. എന്താണെന്ന് വെച്ചിട്ട് നമ്മുടെ റൈസ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ലെമൺ ഇതിന്റെ പകുതിയെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ഇത് മിക്സ് ചെയ്യണം. അതൊക്കെ നമ്മുടെ റൈസ് ഏകദേശം നല്ല റെഡിയായി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ചില്ലി ചിക്കന്റെ കൂടെ നമുക്കിത് സെർവ് ചെയ്യണം കേട്ടോ. ഇതെന്റെ മോനും എന്റെ സണ്ണിൻലോയ്ക്കും മോൾക്കും എന്റെ ഹസ്ബൻഡിനും ഒക്കെ ഇഷ്ടമാണ്. ഞാൻ ഈ കോളം റൈസ് ഉപയോഗിക്കുന്നത് ഞങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യണ കാരണം കൊണ്ട് മാത്രമാട്ടാ. ബസ്മതി റൈസും ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്റെ മകൻ ജിമ്മിലൊക്കെ പോണ കാരണേ അവന് ഇങ്ങനെ ബസ്മതി റൈസ് വേണ്ടമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആണ് ഈ കോളം റൈസ് ഉപയോഗിച്ചത് കേട്ടോ. പിന്നെ ഞാനും എയറോബിക്സ് ക്ലാസ്സിൽ പോണുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനും എയറോബിക്സ് ക്ലാസ്സിൽ പോകുമ്പോൾ സാറും പറയും റൈസ് തിന്നണമെന്ന് തോന്നും, ഈ കോളം റൈസ് കഴിച്ചോളൂ എന്ന് പറയും. അതുകൊണ്ടാണ് ഞാനിവിടെ കോളം റൈസ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ബസ്മതി റൈസ് ഇല്ലാത്തവർക്ക് നാട്ടിലത്തെ അരിയില്ലേ, അതുകൊണ്ടും ഉണ്ടാക്കാട്ടെ. ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കുക. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടോളൂ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഇത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതൊക്കെ റെഡിയായിട്ടാ. അപ്പം നോക്കിയേ, നമ്മുടെ ചിക്കനൊക്കെ ഇത് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കിത് ഞാനിവിടെ ഒരു കടായി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നോക്കിയേ, നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ട് അപ്പം ഞാനിത് ഓരോ ചിക്കൻ പീസസ് ആയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഇവിടെ കിടന്ന് കുക്കാവട്ടെ. നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിവിടെ 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിനുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കാം. അപ്പം അതിനനുസരിച്ച് ഈ സാധനങ്ങളുടെയൊക്കെ അളവും നിങ്ങൾ കൂട്ടി കൊടുക്കണം കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. എൻ്റെ മോള് നന്നായി ചില്ലി ചിക്കൻ ഉണ്ടാക്കും അവള്. നോക്കിയേ, നമ്മുടെ ചിക്കനൊക്കെ നോക്കിയേ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഒരു ഗ്രേവി തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കണം കേട്ടോ. ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാട്ടോ ഞാൻ 2 ടീസ്പൂൺ ഒഴിച്ചത്. ഇനി കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കണം. കുറച്ച് സ്പൂൺ വിനാഗിരി കേട്ടോ. ഇനി ഒരു സ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ അത് ഇട്ടോളൂ. വൈറ്റ് പെപ്പറാണ് പൗഡറാണ് ഇതിന് കൂടുതൽ സ്വാദ്. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണമാണ് ഞാൻ ബ്ലാക്ക് പെപ്പർ പൗഡർ ഉപയോഗിക്കണേ. ഇനി ദേ ഒരു സ്പൂൺ കോൺഫ്ലവർ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. അപ്പം നോക്കിയാൽ നമ്മുടെ ചിക്കനൊക്കെ ദേ ഞാൻ അതിൽ കിടന്ന് റെഡിയായി ഞാൻ അതിലേക്ക് കോരി വെച്ചു. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാനിത് പ്രിപ്പറേഷൻ ചെയ്യാൻ പോണത്. അപ്പം നമുക്കിത് എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് കുറച്ച് ഗാർലിക് അരിഞ്ഞത് ഇടണം. അതിന് ശേഷം ദേ ഞാൻ ചെറുതാക്കി അരിഞ്ഞ ജിഞ്ചറാണ് ഇതും ഇട്ട് കൊടുക്കുക. അപ്പം ഇതിവിടെ കിടന്ന് ഒന്ന് ചെറുതായി മൂത്ത് വരട്ടെ കേട്ടോ. ചെറുതായി നല്ലോണം കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞേക്കണേ കേട്ടോ. ഇങ്ങനെ ചെറുതാക്കി അരിയണം. ചില്ലി ചിക്കനിലേക്ക് അരിയുമ്പോൾ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനി ഇവിടെ ഇതൊന്ന് ചെറുതായി ഇതിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഇതെല്ലാം നന്നായി മൂത്തു കേട്ടോ. അപ്പം നമുക്ക് ചില്ലി പേസ്റ്റ് ഇടാം. ചില്ലി പേസ്റ്റ് ഞാൻ എങ്ങനെ റെഡിയാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളകും നമ്മുടെ റെഡ് ചില്ലിയും കൂടി വെള്ളത്തിലിട്ടിട്ട് അരച്ച് വെച്ചേക്കണ മിശ്രിതമാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. ഞാൻ അതുകൊണ്ട് ഞാൻ അളവൊന്നും പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ എടുക്കണ ചിക്കൻ്റെ അളവും റൈസിൻ്റെ അളവും പോലെ ഇരിക്കും കേട്ടോ എല്ലാനും. അപ്പം ഞാൻ ഇത് കുറച്ച് ചിക്കനല്ലേ എടുത്തിട്ടുള്ളൂ, ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പം ഇത് നല്ലോണം അങ്ങോട്ട് എണ്ണ തെളിയണ വരെ ഇതിൽ കിടന്നൊന്ന് മൂക്കട്ടെ കേട്ടാ.
അപ്പം നോക്കി അത് മൂത്തു. അപ്പം നമുക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കണ്ട, അതെ ഈ വെള്ളം ഒഴിച്ച് ദേ എണ്ണ തെളിഞ്ഞു. കണ്ട, എണ്ണ തെളിഞ്ഞു വരുമ്പോൾ നമ്മൾ നേരത്തെ ഒരു മിശ്രണം ഇവിടെ തയ്യാറാക്കി വെച്ചില്ലേ ഗ്രേവിക്ക് വേണ്ടിയിട്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇതൊക്കെ നന്നായി മിക്സായി കേട്ടാ. ഇതൊക്കെ നമ്മുടെ ചില്ലി ചിക്കൻ ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ഞാൻ ഇതിലേക്ക് എന്താ ഇട്ട് കൊടുക്കാൻ പോണേന്ന് അറിയാമോ? ഇതേ 2 ബെൽ പെപ്പറാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കണത്. അതായത് ക്യാപ്സിക്കം റെഡും ഗ്രീനും. അപ്പം ഇത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു സബോള ക്യൂബ്സ് ആക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തേക്കണം കണ്ട, ക്യൂബ്സ് ആക്കിയിട്ട് ഇതും ഇതിന്റെ മുകളിലേക്ക് വിതറി കൊടുക്കുക. ഇനി കുറച്ച് സ്പ്രിങ് ഓണിയൻ, 2 3, ഇതേ 2 3 പച്ചമുളക് കണ്ടതേ ഇങ്ങനെ മടു വിട്ടു പോവാതെ ഇങ്ങനെ ഇങ്ങനെ പിളർന്നത് അതും ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ അനുസരിച്ചിട്ടുള്ള ഡെക്കറേഷനൊക്കെ ചെയ്തോട്ടെ. എനിക്ക് അങ്ങനെ ഡെക്കറേഷനൊന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇനി നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായി. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തോട്ടാ. കണ്ട നോക്കിയേ എന്തൊരു ഭംഗിയാ നോക്കിയേ. കണ്ട, ഈ ക്യാപ്സിക്കം റെഡും ഗ്രീനും ക്യാപ്സിക്കവും ആ പച്ചമുളകും പിന്നെ നമ്മളുടെ ചിക്കന്റെ കളർ കണ്ട, ശരിക്കും നല്ല കളർ കണ്ട. അത് കാശ്മീരി മുളക് അരച്ച് ചേർത്തത് കൊണ്ടാട്ടാ ഈ കളറ്. അപ്പം നമുക്ക് ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഞാൻ ഇത് ഈ ചിക്കൻ കണ്ട വറുത്ത് കോരി വെച്ച ആ ബൗളിലേക്ക് തന്നെയാട്ടാ പകർത്തണേ, അല്ലാണ്ട് വേറെ ഇത് ചീത്തയായതൊന്നുമല്ല കേട്ടോ. ചിക്കൻ വറുത്തിട്ട് ഞാൻ ഈ ബൗളിലേക്ക് കോരി. അപ്പം ഞാൻ ഇതിലേക്ക് തന്നെ ഇത് സെർവ് ചെയ്യാൻ പോണത്. അപ്പം നമ്മുടെ തീ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് സെർവിങ് ബൗളിലേക്ക് ഇങ്ങനെ പകർത്താം. നോക്കിയേ നല്ല സ്വാദുണ്ട് കേട്ടോ. ഞാനിത് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സ്വാദുണ്ട് കേട്ടോ.
നമുക്കിത് ഈ പച്ചമുളക് എടുത്ത് സെൻറ്ററിൽ ഇതിങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ നോക്കിയേ, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനി ഞാൻ പ്ലേ. അപ്പോൾ നമ്മുടെ ഡെലീഷ്യസ് ആയിട്ടുള്ള ചില്ലി ചിക്കനും ലെമൺ കൊറിയാണ്ടർ റൈസും റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല സ്വാദുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. Stay healthy and happy.